ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ശ്ലീഹാകാലം നാലാം ഞായറാഴ്ച നിത്യജീവന്റെ വചസ്സുകൾ അരുളി ചെയ്യുന്ന കർത്താവിനെ സുവിശേഷകനായ യോഹന്നാൻ 6-ാം അധ്യായം 60 മുതൽ 69 വരെയുള്ള വാക്യങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം ജീവന്റെ അപ്പം വർദ്ധിപ്പിച്ച ശേഷം യഥാർത്ഥ അപ്പം, സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പം ഞാനാകുന്നു, എൻ്റെ ശരീരം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാണ്. അങ്ങനെയുള്ള ആ ദൈവിക രഹസ്യങ്ങൾ ഈശോ തെളിവായി സംസാരിക്കുമ്പോൾ പലരും അത് മനസ്സിലാക്കാൻ സാധിക്കാതെ അവർ കർത്താവിൽ ഇടറുകയാണ്. അതുകൊണ്ട് 60-ാം വാക്യത്തിൽ ഈ വാക്കുകൾ കഠിനമാണ് എന്ന് ശിഷ്യന്മാർ തന്നെ പറയാൻ തുടങ്ങി. കാരണം ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. അപ്പം ശരീരം ഭക്ഷിക്കുക, രക്തം പാനം ചെയ്യുക. യഹൂദർക്ക് പ്രത്യേകിച്ച് രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ അതിലുണ്ട്. രക്തം ഒഴുക്കിക്കളഞ്ഞിട്ട് വാർന്ന രക്തം ഉള്ള ഭക്ഷണപാനീയങ്ങളും ഭക്ഷണം മാത്രമേ അവർ മാസമേ കഴിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ ഇവൻ എൻ്റെ രക്തം നൽകും, തൻ്റെ രക്തം നൽകുന്നെന്ന് പറയുന്നത് തന്നെ അവർക്ക് ശ്രവിക്കുവാൻ കഠിനമാണ്. അതുകൊണ്ടാണ് അവർ പിറുപിറുക്കുകയാണ്. ഉടനെ ഈശോ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്താൽ, അപ്പോൾ ഈശോയുടെ ആ പൂർവ്വ അസ്തിത്വം പുത്രൻ എന്ന നിലയ്ക്ക് അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് നിങ്ങൾ കണ്ടാലോ? ഇന്നത്തെ ലേഖനത്തിലെ പൗലോസ് ശ്ലീഹാ ചോദിക്കുന്നുണ്ട്. 10-ാം അധ്യായം 5-ൽ ഈശോ കർത്താവ് ആണെന്ന് പറയുന്നതിനോട് തുടർന്ന് പറയുകയാണ്, അവൻ ആര് കർത്താവിനെ മുകളിലേക്ക് ആരോഹണം ചെയ്യുവാൻ സ്വർഗത്തിലേക്ക് കയറും, കർത്താവിനെ പാതാളത്തിൽ നിന്ന് കയറ്റുവാൻ ആരവിടേക്ക് ഇറങ്ങും? അപ്പം ഇങ്ങനെയുള്ള ഭൗതികമായ ബാഹ്യമായ ആ ചോദ്യങ്ങൾക്ക് ഈശോയുടെ സന്നിധിയിൽ പ്രസക്തിയില്ല. ഈശോ അതിനെല്ലാം ഉപരിയാണ് എന്നുള്ള വലിയ സത്യം അവിടുന്ന് പ്രഘോഷിക്കുകയാണ്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ആത്മാവാണ് ജീവൻ നൽകുന്നത്. ഇപ്പം മനുഷ്യപുത്രൻ ആദ്യം വരുന്നിടത്തേക്ക് പോകാൻ മനുഷ്യന് സാധിക്കും. ദാനിയേൽ 7:13 മനുഷ്യപുത്രൻ എന്നുള്ള ആ പ്രയോഗത്തിലൂടെ കർത്താവിൻ്റെ ആ നിത്യ യഥാർത്ഥ പുത്രൻ തമ്പുരാനാണ്, മനുഷ്യാവതാരം ചെയ്ത പുത്രൻ തമ്പുരാനാണ് താനെന്ന് വ്യക്തമാക്കുകയാണ്. കർത്താവിന് ആരോഹണം ചെയ്യാനും അവരോഹണം ചെയ്യാനും സാധിക്കും. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം എന്ന് പറയുന്നതാണല്ലോ. അപ്പോൾ പുത്രൻ്റെ ആ നിത്യമായ അസ്തിത്വം, ആ മുൻ അസ്തിത്വം അവിടെ വ്യക്തമാക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആത്മാവാണ് ജീവൻ നൽകുന്നത്. റൂഹ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ റൂഹ ആ ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. അപ്പോൾ മനുഷ്യ യുക്തിയുടെ കഴിവിലല്ല, ദൈവികമായ ആത്മാവിൻ്റെ നിറവിലാണ് ഈ സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആത്മാവിൻ്റെ ഒരു പ്രചോദനമുണ്ടെങ്കിലേ ഇത് മനസ്സിലാക്കുവാൻ പോലും കഴിയുകയുള്ളൂ. എന്നിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കാത്തവർ ഉണ്ട്, ഇടയിലുണ്ട്. പിന്നെ കഠിനഹൃദയരായ ആളുകൾ, അവരെക്കുറിച്ചാണ് ഇന്നത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ വായനയിൽ എസക്കിയേലിൻ്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 11 വരെ അവിടെ ആദ്യം പറയുന്നത്, ഈ ചുരുൾ ഭക്ഷിക്കുക, നീ വയറ് നിറയ്ക്കുക. അവൻ ഭക്ഷിച്ചു. നാലാം വാക്യത്തിൽ അത് തേൻ പോലെ മധുരിച്ചു. അപ്പോൾ ദൈവവചനം ഭക്ഷിച്ച് വയറ് നിറയ്ക്കുക, അത് ഭക്ഷിക്കുമ്പോൾ തേൻ പോലെ മധുരിക്കുക എന്നൊക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ അത് പരിശുദ്ധ കുർബാനയുടെ ഒരു സാദൃശ്യം അതിൽ അന്തർഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പറയുകയാണ്, ഇസ്രായേൽ ഭവനം നിൻ്റെ വാക്ക് കേൾക്കുകയില്ല, അവർ കടുത്ത നെറ്റിയുള്ളവരായിരിക്കും. അതാണ് ഹൃദയം കടുത്തവരെ പോലെ, കഠിനമായ വചനമെന്ന് പറഞ്ഞ പോലെ കടുത്ത നെറ്റിയുള്ളവരായിരിക്കും, കടുത്ത മുഖമുള്ളവരുമായിരിക്കും. അപ്പോൾ ഈ കടുത്ത നെറ്റി എന്ന് പറയുന്നത് പഴയ നിയമകാലത്ത് അല്ലെങ്കിൽ പഴയ കാലങ്ങളിൽ നെറ്റിത്തടം, ഫോർഹെഡ്, അത് ശക്തിയുടെ അടയാളമാണ്. പ്രത്യേകിച്ച് കൊമ്പുകളുള്ള മൃഗങ്ങൾ, ശക്തിയുള്ള കൊമ്പുകളുള്ള മൃഗങ്ങൾക്കാണ് ശക്തി. കാട്ടുപോത്തിനും കാളക്കൂറ്റൻ ബാൽദേവൻ അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് കാളക്കുട്ടിയൊക്കെ ഉണ്ടാക്കിയതവർ. അപ്പോൾ ശക്തിയുടെ പ്രതീകമായിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള അതിനും വലിയ, എന്നിട്ട് പറയുകയാണ്, നിനക്ക് അതിലും വലിയ ശക്തി ഞാൻ തരും, നിൻ്റെ നെറ്റി തീക്കല്ലിനേക്കാൾ കടുപ്പമുള്ള വജ്രക്കല്ല് പോലെ കടുപ്പമുള്ളതാക്കും. അപ്പോൾ ഞാൻ പറയുന്ന വാക്കുകൾ നീ കേൾക്കണം, ഹൃദയത്തെ സൂക്ഷിക്കണം. അങ്ങനെ കേൾക്കാത്തവരെ നിനക്ക് തോൽപ്പിക്കുവാനുള്ള ശക്തി നിനക്ക് തരും. അപ്പോൾ കഠിനഹൃദയരായ മനുഷ്യരുടെ ആ കഠിന ഹൃദയം, ആ കഠിനമായ നെറ്റി പൊളിക്കുവാൻ, തുളച്ചു കയറുവാനുള്ള ശക്തി നിനക്ക് ഞാൻ തരും എന്നാണ് പറയുന്നത്. ഇതുപോലെയാണ് കർത്താവ് ഈ കഠിനഹൃദയരെ എല്ലാം നേരിടുകയാണ് കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ആത്മാവാണ് ജീവിപ്പിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, അതാണ് നിങ്ങളിൽ വിശ്വസിക്കാത്ത ചിലരുണ്ട്, തന്നെ ഒറ്റക്കൊടുക്കുവാനിരിക്കുന്നവരാരാണ് എന്ന് കർത്താവ് അറിഞ്ഞുകൊണ്ടാണ് പറയുന്നത്. 65-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പിതാവിൽ നിന്നും വരം ലഭിച്ചവരല്ലാതെ ആർക്കും എൻ്റെ അടുക്കലേക്ക് വരാൻ കഴിയുകയില്ല. പിതാവിൽ നിന്ന് ലഭിച്ചവർ, ദാനം ലഭിച്ചവർ എന്നാണ് വാസ്തവത്തിൽ ഉപയോഗിക്കുന്നത്. പിതാവിൽ നിന്ന് ലഭിച്ചവർക്കല്ലാതെ, പിതാവിന് അനുഗ്രഹം ലഭിക്കാത്തവർ ആർക്കും എൻ്റെ അടുക്കലേക്ക് വരാൻ കഴിയുകയില്ല. അപ്പോൾ ഒരു ദൈവികമായ പരിശുദ്ധ റൂഹായുടെ കൃപ ലഭിക്കുന്നവർക്ക് മാത്രമേ ഈ ദൈവിക രഹസ്യങ്ങളിലേക്ക് എത്തി നോക്കാൻ പോലും പറ്റുകയുള്ളൂ. വെറും ബാഹ്യമായ ഭൗതികമായ ജഡികമായ ചിന്തകൾ കൊണ്ട് മനസ്സിലാക്കുന്നത് അതീതമായ മെറ്റഫിസിക്കൽ റിയാലിറ്റി എന്ന് പറയും. സാധാരണ ഭൗതിക കാര്യങ്ങൾക്ക് അതീതമായ അതിഭൗതികമായ ദൈവിക രഹസ്യങ്ങളാണ് ഈശോ പ്രഘോഷിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഏറെ പേർ അവനെ വിട്ടുപോയി. പിന്നീട് ഒരിക്കലും അവർ അവൻ്റെ കൂടെ നടന്നില്ല. വലിയൊരു ശിഷ്യ സമൂഹം തന്നെ കർത്താവിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ അതുള്ള സത്യം യോഹന്നാൻ വ്യക്തമാക്കുകയാണ്. ഈശോയുടെ വചനങ്ങൾ എല്ലാവർക്കും ആകർഷകമായിരുന്നില്ല. പലരും ഈശോയെ തിരസ്കരിക്കുകയാണ്, അങ്ങനെ വിട്ടുപോവുകയാണ്. വാസ്തവത്തിൽ ഒരു കണക്കിൽ പറഞ്ഞാൽ ആ വിട്ടുപോയവർ ഒരു ഉപകാരമാണ് ചെയ്തത്. അവർ വിട്ടുപോയല്ലോ. പലപ്പോഴും ഈ സഭാ സമൂഹത്തിൽ നിൽക്കുകയും അതേ സമൂഹത്തിൽ നിന്നുകൊണ്ട് സഭയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ആ സഭയ്ക്ക് ഏറ്റവും അധികം ദ്രോഹം ചെയ്യുന്നത്. അപ്പോൾ ഈശോയ്ക്ക് ദ്രോഹം ചെയ്യാതെ അവർ പോയത് തന്നെ ഒരുപക്ഷെ ഒരു ഉപകാരമായിരിക്കാം. ഏതായാലും ഈ കർത്താവിനെ വിട്ടുപോയപ്പോൾ ഈശോ തൻ്റെ വചനങ്ങളിൽ മായം ചേർക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾ വരൂ, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നെല്ലാം പ്രതീകാത്മകമായിട്ടാണ്, ഇത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പറയുന്നില്ല. എന്നിട്ട് 12 പേരുമായിട്ടോടാണ് ഈശോ ചോദിക്കുകയാണ്, 12 പേരോടും ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? ഈ 12 പേരെന്ന് യോഹന്നാൻ ആദ്യമായിട്ട് പ്രയോഗിക്കുന്നത് ഇവിടെയാണ്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. ഈശോയുടെ 12 ശിഷ്യന്മാർ, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? അപ്പോൾ പറയുന്ന വാക്കുണ്ട്. ശിമയോൻ കേപ്പ പറയുക, കർത്താവേ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട്. അപ്പോൾ എന്താണ് നിത്യജീവൻ്റെ വചനങ്ങൾ? അപ്പം ഈശോയുടെ പക്കൽ യഥാർത്ഥ സത്യം കർത്താവിൻ്റെ പക്കലുണ്ട്. നിത്യജീവൻ, രക്ഷ നൽകുന്ന ശക്തി കർത്താവിൻ്റെ പക്കലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കർത്താവിൻ്റെ ഞങ്ങൾ എവിടെ പോകും? അത് വേറൊരു ദൈവമില്ല, യഥാർത്ഥ രക്ഷകൻ അവിടുന്ന് തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. 69-ാം വാക്യം വാസ്തവത്തിൽ ഒരു പ്രാർത്ഥനയായി, ഒരു വിശ്വാസ പ്രഘോഷണമായി, ഒരു കൺഫെഷൻ ആയിട്ട് മാറുകയാണ്, ഇപ്പം ഏറ്റുപറച്ചിലായിട്ട് മാറുകയാണ്. വാസ്തവത്തിൽ ഇതൊരു മനുഷ്യത്വത്തിൻ്റെ വിളിയുടെ പൂർണ്ണത ഏതാണെന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യൻ ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ് മനുഷ്യത്വം അതിൻ്റെ സാകല്യം അണിയുന്നത് എന്നാണ് ഴാൻ ഡാനിയലു എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ദൈവശാസ്ത്രജ്ഞൻ പറയുന്നത്. ഡോക്സോളജിക്കൽ ഹ്യൂമനിസം എന്ന് പറയും. ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ് ദൈവം നീയാണ് പരിശുദ്ധനെന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഏറ്റു പറയുകയാണ്. ദൈവസ്തുതിയാണ്. അപ്പോൾ വാസ്തവത്തിൽ ദൈവസ്തുതിയിലൂടെയാണ് ദൈവത്തെ നമ്മൾ കൂടുതൽ അറിയുന്നത്, ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈശോ പറഞ്ഞ് ഈ നിത്യജീവൻ്റെ വചനങ്ങൾ എന്ന് പറഞ്ഞ് എന്ത് വചനങ്ങളാണ്? വെറും വചനം മാത്രമല്ല അതിൽ ഉൾക്കൊള്ളുന്നത് ദിവ്യകാരുണ്യത്തെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ആ പ്രഭാഷണമാണ്. അപ്പോൾ സാക്രമെൻറ്റും വചനം കൂടെ ചേർന്ന വേർഡ് ആൻഡ് സാക്രമെൻറ്റ്. അപ്പം വചനവും കൂദാശകളും അതിൻ്റെ പൂർണ്ണത, സമ്പൂർണ്ണ വെളിപാടാണ് കർത്താവ് നൽകുന്നതെന്നാണ് ബൈബിൾ പണ്ഡിതനായ CH Dodd പറയുന്നത്. അപ്പോൾ വെറും വചനം മാത്രമല്ല, അപ്പവും വേണം. Sacrament and word, word and sacrament. അപ്പോൾ രണ്ടും കൂടെ ചേരുമ്പോഴാണ്. പലപ്പോഴും ഈ സാക്രമെൻറ്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് വചനം മാത്രമായിട്ട് മനസ്സിലാക്കാൻ പാടില്ല. ഈ എന്തിനെക്കുറിച്ചുള്ള വചനമാണിത്? പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വചനമാണ് ഈ നിത്യജീവൻ്റെ വചനം എന്ന് പറയുന്നത്. അതുകൊണ്ട് സാക്രമെൻറ്റിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടല്ല ആ വേർഡിനെ കാണേണ്ടത്. അത് രണ്ട് മേശകൾ, അപ്പത്തിൻ്റെ മേശയും വചനത്തിൻ്റെ മേശയും. ബേമ വചനത്തിൻ്റെ മേശ, ബലിപീഠം അപ്പത്തിൻ്റെ മേശ, ഈ രണ്ട് മേശയും ചേർന്നതാണ്. അപ്പം അങ്ങനെ നിത്യജീവൻ്റെ വചസ്സുകൾ നിന്നിലുണ്ട്. അപ്പം ഈ വചനം വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ അത് ജീവിക്കണം, നിത്യജീവൻ്റെ വചനമായിട്ട് ജീവിക്കണം. ആ വചനം കേട്ട് ദൈവത്തെ സ്തുതിക്കുവാനിടയാകണം. പൗലോസ് ഇന്നത്തെ ലേഖനം റോമാ 10:5-10 വരെ ഈശോ കർത്താവാണ്. 9-ാം വാക്യം, വചനം നിൻ്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. ഈശോ കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവമോനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്തെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. പക്ഷേ വിശ്വാസം വഴി നീതീകരണം ലഭിക്കും. 11-ാം അധ്യായം. എല്ലാവർക്കും രക്ഷ ലഭിക്കും. ഗ്രീക്കുകാർക്കും യഹൂദർക്കും എല്ലാം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും, എല്ലാം രക്ഷ പ്രാപിക്കും. അതാണ് 13-ാം വാക്യം. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും, എല്ലാവരും രക്ഷ പ്രാപിക്കും. പക്ഷേ എപ്പോഴാണ് വിളിച്ചപേക്ഷിക്കാൻ സാധിക്കുന്നത്? വിശ്വസിക്കാതെ എങ്ങനെ വിളിച്ചപേക്ഷിക്കാൻ സാധിക്കും? പ്രസംഗം കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? അയക്കപ്പെടാതെ എങ്ങനെ പ്രസംഗിക്കാൻ സാധിക്കും? അപ്പോൾ സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരങ്ങൾ എന്നുള്ള പൗലോസ്ലീഹായുടെ വാക്കുകൾ. ഈ വാക്കുകൾ വാസ്തവത്തിൽ അതിൻ്റെ ക്രമം തിരിച്ചിട്ട് നോക്കുമ്പോൾ അതാണ് ശരിയായ ക്രമം. അതായത് അയക്കുന്നു, പ്രസംഗിക്കുന്നു, കേൾക്കുന്നു, വിശ്വസിക്കുന്നു, വിളിച്ചപേക്ഷിക്കുന്നു. ആ വിളിച്ചപേക്ഷിക്കലാണ് ദൈവസ്തുതി, ദൈവാരാധന. ഈ പത്രോസ് ശ്ലീഹ അതാണ് ചെയ്യുന്നത്. പത്രോസ് വിളിച്ചപേക്ഷിക്കുകയാണ്, നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ. പിന്നെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, അതാണ് ഡോക്സോളജിക്കൽ ഹ്യൂമനിസം. കർത്താവിനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് കർത്താവിനെ അറിയുക, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ദൈവത്തെ കൂടുതൽ ഉൾക്കൊള്ളുവാൻ കഴിയും. അങ്ങനെ ഈ ഓടിപ്പോയ, കർത്താവിനെ ഉപേക്ഷിച്ച് പോയ ശിഷ്യന്മാർ കർത്താവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വെറും ബൗദ്ധികമായ രീതിയിൽ മാത്രം മനസ്സിലാക്കിയവർ കർത്താവിൽ വിട്ടുപോവുകയാണ്. പക്ഷേ ആരാധനാപരമായ വിശ്വാസത്തോടുകൂടി കർത്താവിനെ സമീപിച്ചവർ, നീയാണ് കർത്താവ്, യഥാർത്ഥ രക്ഷകനാണ്, നിൻ്റെ പക്കലാണ് നിത്യജീവൻ എന്ന് ഏറ്റുപറയുകയാണ്. ഇങ്ങനെ കർത്താവിനെ ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കണം. ഏറ്റുപറയാനുള്ള മാർഗങ്ങളാണ് ദൈവത്തിൻ്റെ വചനങ്ങളുടെ പ്രത്യേകിച്ച് കൽപ്പനകൾ. ഒന്നാമത്തെ വായനയിൽ 10 കൽപ്പനകൾ, അത് 10 പ്രമാണങ്ങൾ ജീവിതരേഖയാണ്. ഈ 10 പ്രമാണങ്ങൾ ശരിക്കും ദൈവം അസഹിഷ്ണുതയുള്ള ദൈവമാണെന്ന് 6-ാം വാക്യത്തിൽ പറയുമെങ്കിലും പിന്നീട് പറയുന്നുണ്ട് അവൻ തന്നെ സ്നേഹിക്കുന്നവർക്ക്. 5-ാം വാക്യത്തിൽ അസഹിഷ്ണുതയുള്ള ദൈവം. തുടർന്ന് പറയുകയാണ്, തന്റെ കൽപ്പനകൾ പാലിക്കാത്തവരുടെ പിതാക്കന്മാരുടെ അവരുടെ മക്കളെ 3 തലമുറ ശിക്ഷിക്കും. പക്ഷേ സ്നേഹിക്കുകയും കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവരെ ആയിരം ആയിരം തലമുറകളോട് കരുണ കാണിക്കുന്നവനാണ് ദൈവം. അപ്പം സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കുക, സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുകയും ഈശോയെ ആരാധിക്കുകയും ചെയ്യുക. അപ്പോൾ കൽപ്പനകൾ പാലിച്ച് കർത്താവിൻ്റെ വചനം അതിൻ്റെ പൂർണ്ണതയാണല്ലോ, അത് പാലിച്ച് അതിൽ ജീവിക്കുകയും അത് മാത്രമല്ല കർത്താവിനെ ഏറ്റുപറയുകയും ദൈവസ്തുതി, ദൈവാരാധന, ബലിയർപ്പണം, പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും ആ കർത്താവിൻ്റെ നിത്യജീവൻ്റെ അപ്പം സ്വീകരിച്ച് അതിലൂടെ കർത്താവിൻ്റെ ആ ദൈവികമായ കൃപ അത് നിറയുകയും ചെയ്യുവാൻ കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ ഈ ശ്ലൈഹിക കാലഘട്ടത്തിൽ ഈ നാലാം ഞായറാഴ്ച കർത്താവിൻ്റെ ആ വചനത്താലും കർത്താവിൻ്റെ വിശുദ്ധ കൂദാശകളാലും അഭിഷേകം ചെയ്യപ്പെട്ട് കൂടുതൽ തീക്ഷ്ണതയുള്ളവരായി തീരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.